ഹബീബി, നമ്മളിന്ന് എങ്ങോട്ടാണെന്നറിയോ? മനോഹരമായി പാതയിലൂടെ നമ്മളിന്ന് സഞ്ചരിക്കുന്നത്. ഇരുവശത്തും നല്ല ആംബിയൻസ്, നല്ല കാഴ്ചകൾ, ആ എന്തൊരു രസം. ശ്രീനഗറിൽ നിന്ന് പഹൽഗാമിലേക്ക് പോകുന്നതിന് മുമ്പ്, അതായത് ഉധംപൂർ റൂട്ട് കേട്ടോ, ജമ്മു താവി ഉധംപൂർ റൂട്ടാണിത്. അതിനു മുമ്പ് പഹൽഗാമിലേക്ക് പോകുന്നതിന് മുമ്പ് ആപ്പിൾ വാലിയിലേക്ക് കേട്ടോ നമ്മുടെ ഇന്നത്തെ കാശ്മീരിലേക്ക് വന്നാൽ ഒരു വട്ടമെങ്കിലും പോകണമെന്ന് മനസ്സ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന നമ്മുടെ ആപ്പിൾ തോട്ടത്തിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര.
യാത്ര.
ഈ റോട്ടിൽ കുറേ ടാക്സി വണ്ടികൾ നമ്മൾ കാണുന്നുണ്ട് കേട്ടോ. ഒരുപാട് ടൂറിസ്റ്റുകൾ ഇവിടെ വരുന്നത് കൊണ്ടാണ് ടാക്സികൾ കുറേ ഇവിടെ ഓടുന്നത്. നമ്മളും ടാക്സിയിലട്ടോ ഉള്ളത്.
നമ്മൾ
നമ്മളെ ഡ്രൈവറിൻ്റെ പേര് ഹരിഹരൻ കേട്ടോ. അദ്ദേഹം എന്തോ പറഞ്ഞിരുന്നു, പക്ഷെ നമ്മൾ കേട്ടത് ഹരിഹരൻ കേട്ടോ. ഇദ്ദേഹത്തോട് നമ്മൾ കുറേ വട്ടമായിട്ടോ പറയും, നമ്മൾ ആപ്പിൾ തോട്ടം ഒന്ന് കാണിക്കണേ കാണിക്കണേ കാണിക്കണേ, നാളെ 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 പറഞ്ഞ് ഇപ്പം അവസാനം നമ്മൾ പോവാണ് കേട്ടോ. ഇയാൾക്ക് വേറൊരു കോമഡി ഉണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഫോണിൽ സംസാരിക്കും, പോലീസ് പിടിക്കും, അങ്ങനെ ഫൈൻ എടുക്കും, വീണ്ടും സംസാരിക്കും, വീണ്ടും പിടിക്കും. ഈ പോലീസ് പിടിച്ചപ്പോൾ വേറെ കോമഡി എന്താ അറിയോ, ഇപ്പോൾ പോലീസ് തന്നെ വിട്ടിരിക്കുകയാണ്. പോലീസ് പിടിച്ച സങ്കടത്തിൽ ഇപ്പോൾ കുറച്ച് നല്ല കേട്ടോ യാത്ര ചെയ്യുന്നത്. അവർ ചെറിയ ടെൻഷനാണ്. പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും അതേ ലെവൽ കേട്ടോ. ഫോണിൽ വീണ്ടും സംസാരിക്കും, സംസാരിച്ച് സംസാരിച്ച് അടുത്ത പോലീസ് പൊക്കും, പിന്നെ ഇതേ അവസ്ഥ കേട്ടോ ഇവൻ്റെത്. ഇവിടുത്തെ കാലാവസ്ഥ അടിപൊളിയായതുകൊണ്ട് നഗരങ്ങളൊക്കെ നല്ല വൃത്തി കേട്ടോ. വേറെ രാജ്യത്തിൽ പോയ ഫീല്, നല്ല ചൊറുക്കുള്ള നഗരം.
ആപ്പിൾ
ആപ്പിൾ തോട്ടത്തിലേക്ക് പോകുന്നതിൻ്റെ കവാടം കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കവാടത്തിലൂടെ കടന്നു പോയാൽ ഇത് ആപ്പിൾ തോട്ടത്തിലേക്കുള്ള കവാടം. ആപ്പിൾ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ വായിലിങ്ങനെ കപ്പലോടുന്നുണ്ടല്ലേ. കാരണം എന്താ, നമ്മൾ ചെറുപ്പം മുതലേ എൽ കെ ജി മുതലേ കേട്ട പേരാണ് എ ഫോർ ആപ്പിൾ. അന്ന് മുതലേ നമുക്കൊരു ആപ്പിളായിട്ട് ബന്ധമുണ്ടല്ലേ. പക്ഷെ നമ്മൾ ഇതുവരെ ആപ്പിൾ തോട്ടം കണ്ടില്ലല്ലോ, നമുക്ക് കാണിച്ചു തരാം കേട്ടോ. കവാടം കടന്ന ഉടനെ രണ്ട് ടീം നമ്മളെ വണ്ടി നിർത്തിട്ടോ. എന്നിട്ട് ഒരു നൂറ് റുപ്യ ചോദിക്കുന്നുണ്ട്. കാരണം ആപ്പിൾ തോട്ടത്തിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ ഇങ്ങനെ ഒരു പാസ് എടുക്കാണ്ട് കേട്ടോ. നൂറ് റുപ്യ എടുത്തൊരു പാസ് എടുക്കാം. എൻട്രി പാസ് ഡ്രൈവർ അടച്ച് നമ്മളങ്ങനെ മുന്നോട്ട് പോകട്ടോ. ഡ്രൈവർ നമ്മളോട് പറഞ്ഞു, നിങ്ങൾ മോഹിക്കുന്ന ലക്ഷ്യ സ്ഥാനത്തേക്ക് നമ്മൾ ഏതാനും നിമിഷങ്ങൾക്കകം എത്തിച്ചിരിക്കും.
ആപ്പിൾ
ആപ്പിൾ ഉണ്ടാക്കി വെച്ചതാണ്.
ആപ്പിൾ തോട്ടങ്ങളിൽ എത്തിക്കൊണ്ടിരിക്കുന്നു. പെഹൽഗാമിന്റെ അടുത്തട്ടോ.
ആപ്പിളല്ല.
പക്ഷെ ആപ്പിൾ ആപ്പിളിന് ഓരോ കടക്കാരിങ്ങനെ വിളിച്ചോണ്ടിരിക്കുക, വണ്ടിക്കാര് വരൂ വരൂ പറഞ്ഞിട്ട്. Washroom available here, red delicious juice point. Oh, apple ഇവിടെ ഒരു ബോക്സ് മാത്രമാണുള്ളൂ.
ആപ്പിൾ മരത്തിലെത്തിക്കട്ടോ. ഇത് പ്ലാസ്റ്റിക് എടുത്ത് കുത്തി വെച്ചിക്കാണ്, ഇത് കുത്തി വെച്ചിക്ക. ഇപ്പൊ സീസൺ അല്ലല്ലോ. ആ അതാ ഇപ്പൊ ആപ്പിൾ സീസൺ അല്ലാത്തോണ്ട് ആപ്പിൾ തോട്ടോ. സാമ്പിളേ ഇതാ, നമുക്ക് സാമ്പിൾ നോക്കാം. വരൂ വരൂ വരൂ, സാമ്പിൾ നോക്കാം. ലോഡ്സ് സാമ്പിൾ നോക്കാം. ഇതാ ഇതൊരു കഷ്ണാണ്, ഒരു മുറിച്ച് തരുള്ളൂ. ആപ്പിൾ കാ സീസ് ടേസ്റ്റ് ഏ ഏ കളർ है, दूसरा कलर नहीं है.
ടേസ്റ്റ് കറോ ഇതാണ് അടിപൊളി മധുരം ഉണ്ടാവും.
ഏ
എടുക്കുമ്പോ ഇങ്ങനത്തെ
നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
വലിയൊരു ചുരുക്കം.
ഓ,
ലത്തീഫ് ലത്തീഫിന് കൊടുക്ക് സാമ്പിള്.
മരത്തിന്റെ അടിയിൽ നിന്ന് ആപ്പിൾ കഴിക്കാണ്.
ലത്തീഫിന് സാമ്പിൾ വില. മുളകൊക്കെ എന്താ ഇവിടെ? കാശ്മീരി ചില്ലിയ.
മുളകുണ്ട് കേട്ടോ ഇവിടെ, പച്ചമുളക്. കിത്ന
ഹൺഡ്രഡ് റുപ്പീസ് കെ ജി.
മാട്ടത്ത് വിലല്ലേ? നൂറ് റുപ്യ കിലോ,
എത്ര?
നൂറ് റുപ്യ കിലോ. സബ് ഏക്ക്
ये वाला है अस्सी रुपये।
ഇത് എൺപത് റുപ്യ,
ये ये हाँ
എൺപത്.
अस्सी रुपये।
അസി
ടേസ്റ്റ് നോക്കിയോളി, ടേസ്റ്റ് നോക്കിയോളി, ആപ്പിൾ
ये वाला കിത്തന?
ये भी हंड्रेड Hundred hundred.
ടേസ്റ്റ് നോക്കിയോളി.
ഇതിന് ഹൺഡ്രഡ്. ആ പകുതി നമുക്കത് മുന്നൂറല്ലേ?
ടേസ്റ്റ്
നമ്മളെ നാട്ടില് ഇരുന്നൂറോ
ഇരുന്നൂറ്റി എഴുപതൊക്കെ ഉണ്ട്. മുന്നൂറ്.
ഇരുന്നൂറ്റി എഴുപതൊക്കെ ഉണ്ട് ഇതിന്.
ആ എന്നാ ലാഭം.
നൂറ്.
കിലോ നൂറ്, കിലോ നൂറ്, കിലോ നൂറ്, കിലോ കിലോ കിലോ.
ഇതാ കാശ്മീർ അമ്പത് റുപ്യ. ഇത് നാട്ടിൽ വാങ്ങിയാലും മതി.
എവിടെ
കാശ്മീരിൽ നിന്ന് ഇപ്പൊ ഞാൻ എൻ്റെ അമ്മ മുളക് കൊണ്ടുവരും പറയുമ്പോ
എവിടെ?
ए भाई, हम घर लेकर जाए तो खराब आएगा,
അവിടെ ചെറുതല്ലേ?
കാശ്മീർ പൊടി ഇത് പൊടിച്ചാണ്ട് കാശ്മീർ പൊടി
വലുത് വലുത്.
हम केरला जा लेकर जाए तो ये ले तो हाँ नहीं, ठंडा में खराब आएगा, हम रहेगा, मुश्किल नहीं आएगा।
ഉണ്ടാക്കുക, അല്ല പിന്നെ എന്താ ഉണ്ടാക്കുക? रहेगा डेढ़ महीने तक, डेढ़ महीने तक हाँ ये रहेगा नहीं
दूसरा कौन सा खराब आएगा?
ये थोड़ा
അസി അത് എൺപത് റുപ്യന് കേടാവാൻ സാധ്യതയുണ്ട്, മറ്റേത് കേടാവൂലെന്ന് അവൻ പറയുന്നത്.
കുറച്ച്
എൺപുള്ള മറ്റേതാ ചെയ്യാനായത്.
ഇതാ അത്. ഇതൊക്കെ എത്ര?
വ്ലോഗ് കൊണ്ടുപോയിടാനുള്ള
നൂറ് നൂറ്.
ആപ്പിൾ തോട്ടത്തിലെത്തിരിക്കാണ് കേട്ടോ, പക്ഷെ ഇവിടെ ആപ്പിൾ ഇല്ല കേട്ടോ. ദാ ഒക്കെ ഉണങ്ങി കിടക്കാം. ആപ്പിളാകുമ്പോ നല്ല, ഏപ്രിലാകുമ്പോ ഏപ്രിൽ ഏപ്രിൽ ആ ആപ്പിൾ ആ ഒരു സാമ്യം ഉണ്ടല്ലോ പേരിന്, മാസത്തിന്. ഇത് ചെമ്മരിയാട് ഇത്രേ വരാൻ പറ്റുള്ളൂ, അതിന്റെ അപ്പുറം പോകാൻ പറ്റില്ല. നമ്മളെ നാട്ടാണോ? നമ്മളെ നാട്ടാ അല്ലല്ലേ?
ഇതൊക്കെ വടിച്ചെടുത്തത്
എന്ത്?
ചെമ്മരിയാട്.
ഓ, ഇതിന്റെ അപ്പുറം പോകാൻ പറ്റൂലല്ലേ?
സ്റ്റാർട്ട്. ഓ, ആപ്പിളിന്റെ സമയത്ത് വന്നിട്ട് ഭയങ്കര രസമാണ്. ചെമ്മരികളുണ്ടോ?